അപ്പം അദ്ദേഹം എവിടെ പഠിക്കുന്നു?
ഞാൻ RLV കോളേജിൽ പഠിക്കണം, തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തുറ മ്യൂസിക്കാണോ?
ആ, മ്യൂസിക് കോളേജാണ്.
ആഹാ, Best, congrats.
Thank you.
Thank you.
മോളോ?
ഞാനിപ്പോൾ പ്ലസ് വണ്ണിലോട്ട്.
+1. ആ, എവിടെ?
എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല റിസൾട്ട്.
വീട്ടിലോ?
10-ല്
ഇപ്പം
റിസൾട്ട്
ആ
ആ ഓൺലൈനാണല്ലോ.
ജയിക്കുമെന്ന് തന്നെ അറിയാൻ പാടില്ല.
അല്ല, ഇപ്പം വളരെ ഈസി അല്ലേ?
ജയിക്കും.
ഓൺലൈൻ ആകുമ്പോൾ ഇപ്പുറത്ത് പുസ്തകം നോക്കിയിട്ട് ഇങ്ങനെ അടിച്ചാൽ പോരെ.
നോക്കി. അതെ.
അവൻ മോൻ ഒരു പാട്ട് പാടി. RLV കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാകുമ്പോഴത്തേക്ക് ഒരു 4 വരി പാട്ട് നമ്മളെല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യും.
പാടാം പാടാം പാടാം.
കുമരവും പൂக்கிறതേ.
അൺഇമാജിനബിൾ. ഞാൻ ഈ കോവിഡ് അല്ലായിരുന്നെങ്കിൽ, ഈ സിറ്റുവേഷൻ അല്ലായിരുന്നെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേനെ.
ഓ
അത്ര മനോഹരമായിട്ട് പാടി. എത്ര വയസ്സായി ഇപ്പം?
Thank you, thank you. എനിക്കിപ്പോൾ 20 വയസ്സ്.
ഈ കോമ്പറ്റീഷൻ ഒന്നും പോയിട്ടില്ലേ?
ഞാൻ ഓഡീഷനൊക്കെ പോയിട്ടുണ്ട്. മറ്റേ ഈ സരിഗമപായില്ലേ, അതിൻ്റെ ഓഡീഷൻ വിട്ട് കിട്ടിയില്ല.
ആ, ആരാ അവിടെ ഇരുന്നേ?
പേരറിയാൻ പാടില്ല.
തല്ലിക്കൊല്ലണം. അല്ലാതെ വേറൊന്നും ഞാൻ പറയുന്നില്ല. കാരണം സംഗീതം സത്യമാണ്. കാരണം ഇത്രയും ഈ ഒരു കുട്ടി ഓഡീഷന് പോയിട്ടുണ്ടെങ്കിൽ, ഞാനാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ 100% 2 വരി പാടുമ്പോഴേ ഞാൻ ടിക്ക് ചെയ്യും. കാരണം 10-42 വർഷമായിട്ട് സിനിമയിൽ പാടുന്നൊരു വ്യക്തിയാണ്. മാത്രവുമല്ല ഒരു സംഗീത കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്. അത്യാവശ്യം സംഗീതം അറിയാം.
ഓ
പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഒറ്റ കാര്യമുള്ളൂ. നമ്മളൊരു പാത്രത്തിൽ അരി വേവിക്കാൻ ഇടുമ്പോൾ അരി വെന്തോ എന്ന് നോക്കാൻ വേണ്ടി അതിനകത്തുള്ള മൊത്തം അരി എടുത്ത് ഞെക്കി നോക്കണോ? വേണ്ടല്ലോ, ഒരെണ്ണം പോരെ.
വേണ്ട.
അതുപോലെ ഒരു പ്രാവശ്യം ഒരു 2 വരി പാടുമ്പോൾ നമുക്കറിയാം ഒരാൾ പാടുമോ ഇല്ലയോ എന്ന്. എന്തായാലും മോന് ഡെഫിനറ്റ് 100% അങ്കിളിനൊരു പടം വരികയാണെങ്കിൽ, ഞാൻ സംഗീത സംവിധാനവും ചെയ്യാറുണ്ട്, ഒരു പടം വരികയാണെങ്കിൽ 100% മോൻ തന്നിരിക്കും ഒരു പാട്ട്,
അറിയാം.
അയ്യോ.
ഓ thank God,
ഡെഫിനറ്റായിട്ട്. മാത്രമല്ല ഇത് കേട്ടോണ്ടിരിക്കുന്നവർ മനസ്സിലാക്കുക, ഇനിയെങ്കിലും ഇതുപോലെ ആരായാലും, ഞാൻ ആരെയും കുറ്റം പറയല്ല, ഇതുപോലെ വിട്ടുപോണ പല കുട്ടികളുമുണ്ട് ഓഡീഷന് പോയിട്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഇപ്പം ഈ മോൻ പാടിയ പാട്ട് ഒരു സാധാരണ ഒരു കുട്ടിക്ക് പാടുന്ന കുട്ടിക്ക് പാടാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് പാടിയത്. മോൻ പഠിച്ചോളൂ, കൂട്ടത്തിൽ മറ്റ് വേറെ പഠനം കൂടെ നടത്തിക്കോ. സംഗീതം ഒട്ടും കളയണ്ട. ഭയങ്കര, you have a very bright future.
Thank you sir, thank you very much.
Okay, all the best. എന്തായാലും നിങ്ങൾ രണ്ടുപേരും നന്നായിരിക്കട്ടെ. നല്ല രണ്ട് മക്കളെ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും.
thank God.
Thank you so much.
Thank you sir, thank you very much.
Thank you very much. Thank you.
ஒரு கண்ணில் நீர் கசிய, உதட்டு வழி உசிர் கசிய.